Hi friends, welcome to Crisil. T twenty ലീഗുകളുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതായത് ക്രിക്കറ്റ് കളിക്കുന്ന എല്ലാ രാജ്യങ്ങളിലും ടി ട്വൻ്റി ലീഗുകൾ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ അറ്റ് പ്രസന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലീഗ് എന്ന് പറയുന്നത് യു എസ് എ ബേസ് ചെയ്തിട്ട് എം എൽ സി എന്നുള്ള പേരിൽ ഒരു ക്രിക്കറ്റ് ലീഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള താരങ്ങൾ, അതുപോലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ബിസിനസ് ഗ്രൂപ്പുകൾ എല്ലാവരും തന്നെ ഈ ടി ട്വൻ്റി ലീഗിന്റെ ഭാഗമാണ്. ഇനി അടുത്ത് തന്നെ കരീബിയൻ പ്രീമിയർ ലീഗ് ആരംഭിക്കാൻ പോകുന്നു. ഉടനെ തന്നെ ബിഗ് ബാഷ് ലീഗ് ആരംഭിക്കാൻ പോകുന്നു. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ നൂറ് ബോളുകളുള്ള the hundred എന്ന പേരിലുള്ള ഒരു ടൂർണമെന്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ രാജ്യങ്ങളിലും, പാകിസ്ഥാനിൽ പി എസ് എൽ എന്ന് പറയുന്ന ഒരു സൂപ്പർ ലീഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ South Africa T twenty league നടന്നുകൊണ്ടിരിക്കുന്നു. ബംഗ്ലാദേശ് പ്രീമിയർ ലീഗ് നടക്കുന്നു. ദുബായ് ബേസ് ചെയ്തിട്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റ് ലീഗ് എന്നുള്ള പേരിൽ ഒരു ടൂർണമെന്റ് നടക്കുന്നു. ഇങ്ങനെ ഈ I P L പോലെയുള്ള ലീഗുകൾ, ഈ ടി ട്വന്റി ലീഗുകൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒന്ന് രണ്ട് വാർത്തകൾ എന്ന് പറയുന്നത് ഇന്ത്യയുടെ മുൻ ടെസ്റ്റ് ക്യാപ്റ്റനായിട്ടുള്ള അജിങ്ക്യ രഹാനെ, അദ്ദേഹം ഇംഗ്ലണ്ടിൽ ലെസ്റ്റർ ഷെയർ എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. ആ ടീമിന് വേണ്ടിയിട്ട് അവിടുത്തെ ഒരു ഏകദിന ടൂർണമെന്റ് ഉണ്ട്. അതിന് Royal London one day cup എന്നാണ് പറയുന്നത്. ആ ടൂർണമെന്റിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ക്യാപ്റ്റനായിരുന്ന ഇന്ത്യൻ ഓപ്പണറായിരുന്ന പൃഥ്വി ഷാ, അദ്ദേഹം നോർത്താംപ്ടൺ ഷെയർ എന്ന് പറയുന്ന ഒരു കൗണ്ടിക്ക് വേണ്ടിയിട്ട് അവിടുത്തെ ഈ റോയൽ ലണ്ടൻ വൺ ഡേ കപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വെങ്കടേഷ് അയ്യരും ലങ്കാ ഷെയറും തമ്മിലൊരു കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുന്നു. അദ്ദേഹം അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കൗണ്ടി മത്സരങ്ങളിലും പിന്നെ ഈ വൺ ഡേ ടൂർണമെന്റിലും കളിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലെ ടീംമേറ്റ് ആയിട്ടുള്ള ഫിൽ സോൾട്ട് വഴിയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസരം വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ ടി ട്വന്റി ലീഗുകളുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ എല്ലായിടത്തും ഇതുപോലെയുള്ള ഒരു പത്ത് പതിനഞ്ച് ഇരുപതോളം ക്വാളിറ്റിയുള്ള ടി ട്വന്റി ലീഗുകൾ നടക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ ഓസ്ട്രേലിയ നടക്കുന്ന ബിഗ് ബാഷും ഇപ്പോൾ ഇംഗ്ലണ്ടിൽ നടക്കുന്ന ഹൺഡ്രഡ് എന്ന് പറയുന്ന ടൂർണമെന്റും ഒക്കെ. ഇതിലൊന്നും ഒരു ഇന്ത്യൻ താരം പങ്കെടുക്കുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടേയില്ല. ഒരു ഇന്ത്യൻ താരത്തിനും അതിൽ പങ്കെടുക്കാനുള്ള അനുമതിയില്ല എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാണ് പിന്നെ ഈ അജിങ്ക്യ രഹാനെയും പൃഥ്വി ഷായും ഒക്കെ ഇങ്ങനെയുള്ള ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്നത്? ഇതൊരു ഒരു ചോദ്യമായിട്ട് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അതായത് ബി സി സി ഐയുടെ ഒരു ക്ലോസിൽ പറയുന്നത്, അവരുടെ ഒരു നിയമത്തിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടി ട്വന്റി ഫോർമാറ്റ് എന്ന് പറയുന്ന ഫോർമാറ്റിലാണ് ഇന്ത്യൻ താരങ്ങൾക്ക് പങ്കെടുക്കാനുള്ള അനുമതി B C C I നിഷേധിച്ചിരിക്കുന്നത്. പക്ഷേ അതൊരു മൾട്ടി ഡേ ഫോർമാറ്റ് ആണെങ്കിൽ, ഇപ്പോൾ കൗണ്ടി മത്സരങ്ങൾ കൗണ്ടി മത്സരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലെ രഞ്ജി ട്രോഫി മത്സരങ്ങൾ പോലെ മൾട്ടി ഡേ ഫോർമാറ്റാണ്. അതായത് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങൾക്കാണ് ഈ മൾട്ടി ഡേ ഫോർമാറ്റ്, അല്ലെങ്കിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങൾക്കാണ് മൾട്ടി ഡേ എന്ന് പറയുന്നത്. അപ്പോൾ രഞ്ജി ട്രോഫിയൊക്കെ നാല് ദിവസമാണ്. അതുപോലെ തന്നെയാണ് ഈ കൗണ്ടി മത്സരങ്ങൾ. കൗണ്ടിയിൽ ഇപ്പോൾ ലങ്കാഷെയർ, സസെക്സ്, എസെക്സ് ഇങ്ങനെ ഇഷ്ടംപോലെ ടീമുകളുണ്ടല്ലോ. ആ ടീമുകളൊക്കെ തമ്മിൽ മത്സരിക്കുമ്പോൾ ഈ നാല് ദിവസത്തിനാണ് കൗണ്ടി മാച്ചുകൾ എന്ന് പറയുന്നത്. അത് തന്നെ വൺ ഡേ മാച്ചുകളുണ്ട്. അത് ഇന്ത്യയിൽ അതിന്റെ പേരെന്ന് പറയുന്നത് വിജയ് ഹസാരെ ട്രോഫി എന്നുള്ളതാണ്. അതിന് ഇംഗ്ലണ്ടിൽ പറയുന്ന പേരാണ് ഈ Royal London one day cup എന്ന് പറയുന്നത്. ഇനി ട്വന്റി ട്വന്റി മത്സരങ്ങൾ പല രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ബി സി സി ഐയുടെ ഒരു ക്ലോസ് അനുസരിച്ച് ഇന്ത്യൻ താരങ്ങൾക്ക് ഈ മൾട്ടി ഡേ ഫോർമാറ്റിൽ അല്ലെങ്കിൽ ഈ അമ്പത് ഓവർ വീതമുള്ള ഏകദിന മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് വിലക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവരെല്ലാവരും തന്നെ ഈ ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്നത്. അതായത് ഈ Royal London one day cup എന്ന് പറയുന്ന അമ്പത് ഓവർ ഫോർമാറ്റിലാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന പൃഥ്വി ഷായും അജിങ്ക്യ രഹാനെയൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ടി ട്വന്റി ബ്ലാസ്റ്റ് എന്ന് പറയുന്ന ഒരു ടൂർണമെന്റ് ഒരു ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ഇംഗ്ലണ്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ ആ ടൂർണമെന്റിൽ പങ്കെടുക്കാനായിട്ട് ഇന്ത്യൻ താരങ്ങൾക്ക് അനുമതി ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ടി ട്വന്റി ഫോർമാറ്റിൽ കളിക്കാനായിട്ട് ഇന്ത്യൻ താരങ്ങൾക്ക് B C C I അനുമതി കൊടുക്കാറില്ല. പക്ഷേ ഏകദിനമാണെങ്കിലും മൾട്ടി ഡേ ഫോർമാറ്റ് ആണെങ്കിലും കളിക്കാനായിട്ടുള്ള അനുമതി B C C I കൊടുക്കാറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി എന്തുകൊണ്ടാണ് ഇന്ത്യൻ താരങ്ങൾക്ക് ഇതുപോലെയുള്ള ഈ ടി ട്വന്റി ഫ്രാഞ്ചൈസി ലീഗുകളിൽ കളിക്കാനുള്ള അവസരം B C C I നിഷേധിക്കുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം ഈ രണ്ടായിരത്തി പത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്ന് തോന്നുന്നു ബിഗ് ബാഷിന്റെ ഒരു തുടക്ക സമയത്ത് അവർ ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിനെ സമീപിക്കുകയും അവർ ഇന്ത്യൻ താരങ്ങളെ ആ ലീഗിലേക്ക് വിട്ടുതരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് രോഹിത് ശർമ്മ സിഡ്നി തണ്ടറിന് വേണ്ടി കളിക്കുമെന്നുള്ള രീതിയിലുള്ള റൂമറുകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ബി സി സി അതെല്ലാം നിരസിക്കുകയാണ് ചെയ്തത്. ബി സി സി ഒരു താരത്തിനെ പോലും ഇന്ന് ഈ വിദേശ ടി ട്വന്റി ലീഗുകളിൽ പങ്കെടുക്കാനായിട്ട് അനുവദിക്കാറില്ല. പക്ഷേ ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളും, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, പാകിസ്ഥാൻ, ന്യൂസിലൻഡ്, എല്ലാ താരങ്ങളും ഈ വിദേശ ലീഗുകൾ സജീവമായിട്ട് കളിക്കുന്നുമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ബി സി സി I മാത്രം ഇതിനെ എതിർക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ താരങ്ങളെ എന്തുകൊണ്ട് മറ്റുള്ള ലീഗുകളിൽ പങ്കെടുപ്പിക്കുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് പലപ്പോഴും ആരാധകർക്ക് തോന്നുന്നതാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഈ ടൂർണമെന്റുകളെ അല്ലെങ്കിൽ ഈ വിദേശ ലീഗുകളിൽ ഇന്ത്യൻ താരങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത് ബിഗ് ബാഷ് ലീഗാണ്. ഓസ്ട്രേലിയയിൽ നടക്കുന്ന ഒരു വലിയ ലീഗാണ് ബിഗ് ബാഷ് ലീഗ് എന്ന് പറയുന്നത്. ആ ലീഗിൽ ഇപ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഒക്കെ പങ്കെടുക്കുകയാണ്. ഇപ്പോൾ സിഡ്നി തണ്ടർ, മെൽബൺ റെനഗേറ്റ്സ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ടീമുകൾക്കൊക്കെ വേണ്ടി ഈ താരങ്ങളൊക്കെ പങ്കെടുക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ആ ടൂർണമെന്റിന്റെ മൂല്യം ഉയരും, അതിന്റെ വാല്യൂ ഉയരും എന്നുള്ളതാണ് ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ആരാധകർ നിറയുള്ള സ്ഥലങ്ങളാണ് ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും പോലെയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഇവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ പോയിട്ട് ഇതുപോലെയുള്ള അവിടുത്തെ ഒരു ലോക്കൽ ലീഗിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയൊക്കെ പങ്കെടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കാണികൾ, ഇന്ത്യൻ ആരാധകർ എരച്ചു കയറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവരുള്ളത് കൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും മൂല്യമേറിയ ഒരു സ്പോർട്സ് പേഴ്സണിൽപ്പെട്ട ആളാണ് വിരാട് കോഹ്ലി എന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ബിഗ് ബാഷ് ലീഗിന്റെ മൂല്യം ഉയരുകയും അതിലേക്ക് ഒരുപാട് സ്പോൺസർമാർ ഒഴുകിയെത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതെല്ലാം I P എല്ലിന്റെ മൂല്യം കുറയ്ക്കാനായിട്ട് ഉള്ള കാരണമായി മാറും എന്നുള്ളത് കൊണ്ടാണ് ബി സി സി ഐ ഇതിനെ പ്രധാനമായിട്ടും എതിർക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് I P എല്ലിന്റെ ഒരു വാല്യൂ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ലീഗുകളിൽ കളിക്കുമ്പോൾ കിട്ടുന്ന ഒരു എമൗണ്ട് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്ന ഒരു ടൂർണമെന്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഒന്നേകാൽ കോടി രൂപ, രണ്ട് കോടി രൂപ ഇങ്ങനെയുള്ളൊരു സാലറിയൊക്കെയാണ് ഒരു താരത്തിന് ലഭിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ പ്രീമിയർ ലീഗിലോ പതിനാറ് കോടി, പതിനേഴ് കോടി, ഇപ്പോൾ മിച്ചൽ സ്റ്റാർക്കിന് ഇരുപത്തഞ്ച് കോടിക്ക് അടുത്തുള്ളൊരു തുകയാണ് കിട്ടിയത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഈ ലീഗ് എന്ന് പറയുന്നത് ഒട്ടും തന്നെ ആ ഒരു സാലറി വൈസ് നമ്മൾ നോക്കുമ്പോൾ ഒട്ടും ഒരു എന്താ പറയുക അതിൻ്റെ അടുത്ത് പോലും എത്താൻ പറ്റുന്ന ഒന്നല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ബി സി സി ഇത്രയും സാലറി കൊടുക്കുന്നതുകൊണ്ട് തന്നെ ബി സി സിയുടെ ഈ I P L എന്ന് പറയുന്ന ആ ബ്രാൻഡിന്റെ മൂല്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റു ലീഗുകളിൽ ഇന്ത്യൻ താരങ്ങളെ അയക്കാത്തതെന്നാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഫ്രാഞ്ചൈസ് ലീഗുകളിൽ നല്ല ലീഗുകളെല്ലാം നടക്കുന്നത് ഇന്ത്യയുടെ ആഭ്യന്തര സീസൺ നടക്കുന്ന സമയത്താണ്. ഇന്ത്യയുടെ ആഭ്യന്തര സീസൺ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും മൂന്ന് ടൂർണമെന്റുകളാണ്. ഒന്ന് ഞാൻ പറഞ്ഞു മൾട്ടി ഡേ ഫോർമാറ്റിലുള്ള രഞ്ജി ട്രോഫി, നാല് ദിവസം മത്സരങ്ങളാണ്. പിന്നെ വിജയ് ഹസാരെ ട്രോഫി എന്ന് പറയുന്ന വൺ ഡേ മത്സരങ്ങൾ, അമ്പത് ഓവർ വീതമുള്ള മത്സരങ്ങൾ. പിന്നെ സയ്യിദ് മുസ്താഖ് അലി ട്രോഫി എന്ന് പറയുന്ന ട്വന്റി ട്വന്റി ടൂർണമെന്റ്. ഈ മൂന്ന് ടൂർണമെന്റുകളും നടക്കുന്ന സമയത്താണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രധാനപ്പെട്ട എല്ലാ ഈ ഫ്രാഞ്ചൈസ് ലീഗുകളും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഫ്രാഞ്ചൈസ് ലീഗുകളിൽ കളിക്കാനുള്ള അവസരം ഇന്ത്യൻ താരങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു രണ്ടാം നിര ലെവലിൽ നിൽക്കുന്ന താരങ്ങളെല്ലാം തന്നെ ഇതിൽ കളിക്കാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ അവർക്ക് കളിക്കുകയാണെങ്കിൽ ഒരു കോടി രൂപ ഒന്നര കോടി രൂപയ്ക്കുള്ള ഒരു സാലറി ലഭിക്കാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ ബി സി സി ഐയുടെ ഈ ഡൊമസ്റ്റിക് ടൂർണമെന്റിൽ, ആഭ്യന്തര ടൂർണമെന്റ് രഞ്ജി ട്രോഫിയിലേക്ക് കളിക്കുകയാണെങ്കിൽ കിട്ടാനുള്ള പൈസ എന്ന് പറയുന്നത് മാക്സിമം ഒരു ട്വന്റി ലാക്സ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ താരങ്ങൾ അങ്ങനെയുള്ള ടൂർണമെന്റുകളിൽ കളിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുകയും ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റ് താഴേക്ക് പോവുകയും ചെയ്യും. അതിനനുസരിച്ച് ഇന്ത്യയുടെ ഈ ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറയുകയും ചെയ്യുമെന്നാണ് ഇന്ത്യയുടെ മുൻ കോച്ചായിട്ടുള്ള രാഹുൽ ദ്രാവിഡ് അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബി സി സി ഐയുടെ തീരുമാനം കൃത്യമാണ്. അദ്ദേഹം പറയുന്നത് ഈ ടൂർണമെന്റുകളിൽ മറ്റുള്ള ഇന്ത്യൻ താരങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ അവരുടെ മൂല്യമുയരും എന്നുള്ളതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിന്റെ ഒരു സ്റ്റാൻഡേർഡ് കുറയും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് അത് ക്ലാഷ് വരുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ വെങ്കടേഷ് അയ്യർ ലങ്കാഷെയറിന് വേണ്ടി സൈൻ ചെയ്തു എന്ന് ഞാനിപ്പോൾ പറഞ്ഞു തുടക്കത്തിൽ. പക്ഷേ അദ്ദേഹം പങ്കെടുക്കുന്നത് ഈ ഓഗസ്റ്റിന്റെ അവസാന വാരം വരെ മാത്രമാണ്. കാരണം സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ ഇന്ത്യ ഇന്ത്യയുടെ ആഭ്യന്തര സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്തേക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തണം എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം അത് അവിടെ ഉപേക്ഷിച്ചിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇതുപോലെയുള്ള ലീഗുകളിൽ കളിക്കുമ്പോൾ ഈ ഒരു കോടി രണ്ട് കോടി രൂപയ്ക്കുള്ള സാലറി ക്യാപ്പ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ പല താരങ്ങളും ഈ ഇന്ത്യൻ ക്രിക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള ഫോറിൻ ക്രിക്കറ്റിൽ നിന്ന്, ഫോറിൻ രാജ്യങ്ങളുടെ ക്രിക്കറ്റിൽ നിന്ന് എത്രയും പെട്ടെന്ന് റിട്ടയർ ചെയ്യാനായിട്ട് പലരും പലരും താല്പര്യപ്പെടുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത് വയസ്സിലും മുപ്പത്തിരണ്ട് വയസ്സിലൊക്കെ ടെസ്റ്റ് ക്രിക്കറ്റിനോട് വിട പറയുന്നവർ അല്ലെങ്കിൽ അവരുടെ ഇന്റർനാഷണൽ കരിയറിനോട് വിട പറയുന്ന ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. കാരണം അവിടെ എത്രത്തോളം ബി സി സി I കൊടുക്കുന്ന എത്രത്തോളം പൈസയില്ല. അപ്പോൾ അവർ കൂടുതലും ഇതുപോലെയുള്ള വിദേശ ലീഗുകളിൽ കളിക്കാനാണ് താല്പര്യപ്പെടുന്നത്. എസ്പെഷ്യലി വെസ്റ്റ് ഇന്ത്യൻ താരങ്ങളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഇംഗ്ലണ്ടിൽ നടക്കുന്ന ടൂർണമെന്റ് കാണുമ്പോൾ ആ സമയത്ത് നിക്കോളസ് പൂരൻ അവിടെ ഒരു ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇതുപോലെ എല്ലാ താരങ്ങളും പല ലീഗുകളിൽ കളിക്കുന്നുണ്ട്. എല്ലാ ടൂർണമെന്റിൽ നിന്നും ഇതുപോലെ ഒന്നര കോടിയോ രണ്ട് കോടിയോ വെച്ച് ഏൺ ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. പിന്നെ I P എല്ലിൽ വരുമ്പോൾ ഒരു പത്ത് കോടി പതിനഞ്ച് കോടി എന്നുള്ള ഒരു വലിയ ഫിഗറും അവർക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏർലി റിട്ടയർമെന്റ്, പെട്ടെന്ന് തന്നെ ഈ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രശ്നമായിട്ട് കാണിക്കപ്പെടുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മെൻസ് താരങ്ങൾ, അതായത് ഈ പുരുഷ ടീമിന് മാത്രമേ ഇങ്ങനെ ഒരു restrictions B C C I വെച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. വനിതാ താരങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയി കളിക്കാം, ടി ട്വൻ്റി ലീഗിൽ കളിക്കാം എന്നുള്ളതാണ്. കാരണം വനിതകളുടെ ആ ഒരു മൂല്യം എന്ന് പറയുന്നത് അത് ഉയർന്നു വരാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ഡബ്ല്യു പി എൽ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ബിഗ് ബാഷ് ലീഗിലും ഈ ഹൺഡ്രഡ് എന്ന് പറയുന്ന ടൂർണമെന്റിലൊക്കെ കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഇന്ത്യയുടെ വനിതാ താരങ്ങൾ സ്മൃതി മന്ദനയും ഹർമൻ പ്രീതും ഷഫാലി വർമ്മയും ഒക്കെ സ്ഥിര സാന്നിധ്യമാണ്. അവരെല്ലാവരും അതിൽ കളിക്കുന്നുണ്ട്. അവർക്ക് ആ ഒരു റെസ്ട്രിക്ഷൻ ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇനി ഇതുകൊണ്ടുള്ള ഒരു ഡ്രോബാക്ക് എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ വിദേശ ലീഗുകളിൽ ഇന്ത്യൻ താരങ്ങളെ പങ്കെടുപ്പിക്കാത്തത് കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിനോ അല്ലെങ്കിൽ നമ്മുടെ താരങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡ്രോബാക്ക് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഈ വിദേശ ലീഗുകൾ എന്ന് പറയുന്നത് പല പല രാജ്യങ്ങളിൽ വെച്ചിട്ടാണല്ലോ നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു പിച്ചിൻ്റെ കണ്ടീഷൻ, അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ആ ഒരു കണ്ടീഷനുമായിട്ട് ഇഴകിച്ചേർന്ന് കളിക്കാനുള്ള ഒരു അവസരമാണ്, അല്ലെങ്കിൽ അതിനുള്ള ഒരു എക്സ്പോഷറാണ് പ്രധാനമായിട്ടും ഇന്ത്യൻ താരങ്ങൾക്ക് നഷ്ടമാകുന്നതെന്നാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡ്രോബാക്ക് എന്ന് പറയപ്പെടുന്നത്. ഏതായാലും ഇതിനെപ്പറ്റിയുള്ള ഒരു വിശദമായ ചർച്ച, കുറേയും കൂടെ ഡീപ്പായിട്ടുള്ള ചർച്ച ഇതിനെപ്പറ്റി ആവശ്യമാണ്. ഇപ്പോൾ ഇന്ത്യൻ താരങ്ങൾ അറ്റ് പ്രസന്റ് ലോകത്തിലെ ഈ വിദേശ ലീഗുകളിൽ ഒന്നും കളിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി ഫ്യൂച്ചറിൽ ബി സി സി ഐയുടെ തീരുമാനം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.